കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചത് ബോയ്സ് ഹൈസ്കൂളിലെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കായി സിനിമാ പ്രദർശനം നടത്തിയത് ഫിലിം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംവിധായകൻ അനിൽ വി നാഗേന്ദ്രൻ നിർവഹിച്ചു അധ്യാപക സ്ഥാനവും മതിയാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മരണത്തെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് വന്നതിനുശേഷം അദ്ദേഹത്തിന് ഏറ്റെടുത്ത സുഹൃത്ത് എന്റെ മുത്തച്ഛനായിരുന്നു തിരുവനന്തപുരത്ത് മഹാകവി കുമാരനാശനായിരുന്നു ഈ രണ്ടുപേരും സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു അദ്ദേഹം അവരേറെ ഇഷ്ടപ്പെട്ടത് അവരുടെ കഴിവിനും സാഹിത്യ അല്ല ഏറ്റവും വലിയ ഉൽപ്രതിഷ്ഠവായിരുന്നു അതിന്റെ ഫലം നമ്മൾ നവോത്ഥാനത്തിൽ മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ച ഞാനതിലേക്കൊന്നും അതായിട്ട് കിടക്കുന്നില്ല എങ്കിലും പി ജി പട്ടതിരിപ്പാടിന്റെ ഒരു നാടകം അടുക്കളയിൽ നിന്ന് നരംഗത്തേക്ക് കളിക്കുമ്പോൾ അതുമായി വേണ്ട ബന്ധപ്പെട്ട യോഗക്ഷേമ സഭയുടെ സമ്മേളനങ്ങളിലൊക്കെ എല്ലാവരും ആദരിക്കപ്പെട്ട ഏറ്റവും വലിയ മഹാൻ സി എസ് സുബ്രഹ്മണ്യം അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടാൻ ഇ എം എസ് നമുദൂരി പാടക്കമുണ്ടെന്ന അന്നത്തെ യുവ പ്രതിഭകൾ കാതോർത്ത് കാത്തിരിക്കുമായിരുന്നു അന്ന് വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമാണ് പിന്നീട് ചരിത്രത്തിലേക്ക് വഴിതെറുന്നത് അധ്യാപിക അഞ്ജലി അധ്യക്ഷത വഹിച്ചു എച്ച് സതീഷ് പ്രഥമാധ്യാപിക ടി സരിത പ്രിൻസിപ്പൽ ഐ വീണ റാണി മാനേജർ ശ്രീലത മാനേജിംഗ് കമ്മിറ്റി അംഗം മോഹൻകുമാർ പി ടി എ പ്രസിഡന്റ് ക്ലാപ്പന സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരിനാഗപ്പള്ളി